Hey guys, how are you all? Hope you all are doing well. ഇന്ന് ഞാനേ ഒരു കുഞ്ഞു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. ഇത് എന്റെ ഐറ്റം ഒന്നും അല്ല, ഇത് ദേ നമ്മുടെ ഡോണൂസന്റെ ഐറ്റാണ്. അതുകൊണ്ട് ഡോണൂസൻ ഹാജർ. ഏ ഡോണൂസൻ, ഹായ് പറ, എല്ലാവരോടും ഹായ് പറ. ആ രാവിലെ തൊട്ട് എന്താണ് അമ്മ എനിക്ക് മേടിച്ചേക്കണത്, ഇതൊന്ന് തുറന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ഇങ്ങനെ എന്റെ കൂടെ ചുറ്റിപ്പറ്റി ഇവിടെ ഉണ്ട് അല്ലേ ഡോണു? ആ ഇപ്പൊ അവിടെ കിടന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്താ വെച്ചാല് ഡോണൂസിന് നമ്മള് ഫുഡ് കൊടുത്തോണ്ടിരിക്കും. ഇപ്പൊ ഡോണൂസിന് 4 ഇയേഴ്സ് ആയി കേട്ടോ. ഒരു 43 ഡേയ്സ് ഉള്ളപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിയതാണ് ആശാനെ. ഇപ്പൊ 4 വയസ്സ്, അപ്പൊ 4 വർഷമായിട്ട് കൂടെയുള്ള ആളാണ്. അപ്പൊ അന്ന് വാങ്ങിയ ഫീഡിങ് ബൗൾസ് സ്റ്റീലിന്റെ നല്ല ക്വാളിറ്റിയുള്ള റോംസ് ആൻഡ് റാക്സിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോ ആ ഒരു ഫീഡിങ് ബൗൾസ് അത്യാവശ്യം വലുതാണ്. അപ്പൊ അതിലാണ് ഇത്രയായിട്ട് ആശാൻ കഴിച്ചുകൊണ്ടിരിക്കണം. നല്ല ഇപ്പോഴും നല്ല അടിപൊളിയായിട്ടുള്ള ഇരിക്കുന്നതാണ്. പിന്നെ ഡോണുവിന്റെ ആ വെള്ളം വെക്കുന്ന പാത്രമായാലും അതുപോലെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന പാത്രമായാലും. പക്ഷേ അത് താഴെ അവന്റെ ഒരു മാറ്റ് വിരിച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് നമ്മൾ അവനെ ഫീഡ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഈ ഇടയായിട്ട് ആള് വലുതായല്ലോ, വലുതാവുമ്പോഴത്തേക്ക് അവരിങ്ങനെ കുനിഞ്ഞ് കമന്ന് കിടന്നിട്ട് ഫുഡ് എടുക്കുമ്പോൾ ഇവിടെ അവർക്ക് സ്ട്രെയിൻ ഉണ്ടാവുന്നുണ്ട്. ഹെൽത്ത് വൈസ് അവർക്ക് കുറച്ച് പ്രോബ്ലം തന്നെയാണ്. അഡൾട്ടായ കുറച്ച് വലിയ പപ്പീസ്, അഡൾട്ട് എന്ന് പറയാൻ പറ്റില്ല അവരെ, എന്നാലും കുറച്ച് ശാരീരികമായി വളർന്ന പപ്പീസൊക്കെ താഴെ നമ്മൾ പാത്രവും ഒക്കെ വെച്ചിട്ട് കൊടുക്കുമ്പോൾ അവരിങ്ങനെ കുനിഞ്ഞു കിടന്ന് കഴിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അത് കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആശാൻ അത്ര വലിയ സ്ട്രെയിൻ ഒന്നും നമ്മളോട് കാണിക്കില്ല, കാരണം ഫുഡിന്റെ ആളാണല്ലോ. ഫുഡ് വരുമ്പോൾ ഡോണൂസിനെല്ലാം മറക്കും. അപ്പം പുള്ളിക്കാരന്റെ സ്ട്രെയിനൊക്കെ പുള്ളിക്കാരൻ അതൊക്കെ മറച്ചു വെച്ചിട്ട് എന്തായാലും നമുക്ക് ഭക്ഷണം കിട്ടിയാൽ മതി, കഴിച്ചോളും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം അവർക്ക് അതൊരു സ്ട്രെയിൻ വരുന്നൊരു സംഭവമാണ്. അപ്പൊ ഇതെന്താ വെച്ചാല് ഇതൊരു അഡൾട്ട് സ്റ്റാൻഡ് എന്ന് പറയാം. അതായത് അവർ പറയുന്നത് puppy to adult one stand എന്നാണ്. അപ്പൊ കുഞ്ഞായിരിക്കുമ്പോഴും നമുക്ക് അതനുസരിച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് താഴെ ലെവലിൽ വെച്ചിട്ട് അവർക്ക് കൊടുക്കാം. അവരുടെ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് വളരുന്നതനുസരിച്ച് നമുക്കിത് ഈ സ്റ്റാൻഡിന്റെ ആ ഒരു സൈസ് ഹൈറ്റ് കൂട്ടി കൂട്ടി വെച്ചിട്ട് ബൗള് അതിൽ വെച്ചിട്ട് ഫുഡ് കൊടുക്കാം. തോന്നുന്നു അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നായിരുന്നു ഇവരുടെ ഭാഗത്തു നിന്നും തോന്നുന്നു. ബൗളില് ഡോഗിന്റെ പേര് അവര് സ്റ്റീൽ ബൗൾ എന്നാണ് പറഞ്ഞത്, പേരെഴുതിയിട്ട് തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ, ഇനി ഇതില് ഡോണിന്റെ പേര് എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാൻ ഭയങ്കര എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ ഈ അൺബോക്സിങ് ഭയങ്കര നീറ്റ് ആൻഡ് ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്യാനായിട്ട്. പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. പിന്നെ നോർമലി എന്തെങ്കിലുമൊക്കെ ഒരു പാഴ്സൽ വന്നാൽ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് പൊട്ടിച്ച് ഐറ്റം ഒന്ന് കാണണം എന്നുള്ളൊരു ധൃതി മാത്രമാണ് എനിക്ക് നോർമലി ഉള്ളത്. പിന്നെ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് സാവകാശം ഇരുന്ന് ഇത്ര മര്യാദയ്ക്ക് ഞാനിങ്ങനെ അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ.
ഡോണു വന്നു, ഡോണു. ആ, ഡോണു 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 ഡോണുന്റെ ബൗള്, ഡോണുന്റെ ബൗള്, ഡോണുന്റെ ബൗള്. ഡീ ഡോണു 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 മണത്ത് നോക്കുക. ഡോണുവിന് ഫുഡുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ദേ ഇതാണ് ബൗൾ. ഞാനൊന്ന് കഴുകി. പിന്നെ അവർ തന്നെ കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് തന്ന ആ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതും വാട്ടറുമായിട്ട് ദാ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഡോണൂസിന് നമുക്ക് കൊടുത്തു നോക്കാം. ആശാന് ഇഷ്ടമായി പുതിയ ഐറ്റം. എന്തായാലും കഴിച്ചു കേട്ടോ. ഇത്തിരി ഒരു പരിചയക്കുറവുണ്ടായിരുന്നു. ഇത്രയും നാൾ താഴെ ദേ ഇങ്ങനെ മാറ്റിൽ വെച്ചിട്ടായിരുന്നു ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് കണ്ടോ ആ ഒരു പ്ലേസിൽ. ഇപ്പോൾ അവിടെ സ്റ്റാൻഡ് വന്നു. അപ്പോൾ ഇത്തിരി ഹൈറ്റിൽ കഴിച്ചപ്പോൾ ഇത്തിരി ഒരു പ്രശ്നമുണ്ടെങ്കിലും ഇപ്പോൾ ഓക്കെയാണ്. കഴിച്ചിട്ട് ആശാൻ പോയി കിടക്കുകയാണ്, ഫിനിഷ് ചെയ്തു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പപ്പീസും വളരുന്ന സമയത്ത് ഇതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ബൗൾ വെച്ച് കൊടുക്കുന്ന സെറ്റപ്പ് കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.